എനിക്കിപ്പോ കൊതിയാവുകയാണ് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴേക്ക് ഈ ഏഞ്ചൽസ് നെസ്റ്റിലേക്ക് നിങ്ങളെപ്പോലെ ഒരു കുഞ്ഞു കുട്ടിയായിട്ട് വരാൻ സാധിച്ചെങ്കിൽ കൊതിയാവുകയാണ്. എന്തോ ഒരു നല്ല അന്തരീക്ഷമാണ്. സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ഒരു വിദ്യാലയത്തിന്റെ കാഴ്ച ഞാൻ കണ്ടിട്ടില്ല.
പ്രിയപ്പെട്ടവരെ, നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് സ്വീകരിക്കാം. ഭാരതത്തിന്റെ ശുചിത്വത്തിനും ശുചിത്വ ഭൂപ്രകൃതിക്കും കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ദേശീയ സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി നടത്തുന്ന സ്വച്ഛത പഖ്വാഡ ഇന്നിവിടെ ആരംഭം കുറിക്കുകയാണ്. രാജ്യത്തെ മാലിന്യ നിർമ്മാർജ്ജനവും ശുചിത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഭാരത് കോർപ്പറേഷൻ ലിമിറ്റഡ്.
ഈ ഒരു എനർജി പോരല്ലോ, എല്ലാവരും കൂടെ പറയണ്ടേ good morning. Very good, very good. എന്തൊക്കെയുണ്ട്, സുഖാണോ? എനിക്കിവിടെ നിങ്ങളോട് പ്രസംഗിക്കാൻ തോന്നുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? എനിക്കിപ്പോ കൊതിയാവുകയാണ് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴേക്ക് ഈ ഏഞ്ചൽസ് നെസ്റ്റിലേക്ക് നിങ്ങളെപ്പോലെ ഒരു കുഞ്ഞു കുട്ടിയായിട്ട് വരാൻ സാധിച്ചെങ്കിൽ കൊതിയാവുകയാണ്. എന്തോ ഒരു നല്ല അന്തരീക്ഷമാണ്. സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ഒരു വിദ്യാലയത്തിന്റെ കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇനി ഇതാഗ്രഹമായിക്കൊണ്ട് എൻ്റെ സ്വപ്നങ്ങളിൽ ഈ കാഴ്ച ഒരുപാട് നിറഞ്ഞു നിൽക്കും.